ഡേവിഡ് ജെയിംസിനും സ്റ്റീഫൻ ബൈവാട്ടർക്കും പോൾ റഹുബയ്ക്കും ശേഷം ഗുർപ്രീത് സിംഗ് സന്ധുവിനെ പോലെ കമാൻഡിംഗ് കപ്പാസിറ്റി ഉള്ള ഒരു ഗോൾ കീപ്പറിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ആ കാത്തിരിപ്പിന് വിരാമം കുറിക്കാൻ വന്നവനാണ് ഈ പത്തൊമ്പത് വയസ്സുകാരനായിട്ടുള്ള സോംകുമാർ വർമ്മയെന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ പതിയെ വിശ്വസിച്ചു തുടങ്ങി. ഇന്ന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു മനസ്സിന്റെ സ്ഥൈര്യം വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ റോൾ മോഡൽ ആരെ പോലെ ആവണം എന്നൊക്കെയുള്ള ചോദ്യത്തിന് അദ്ദേഹം ഉത്തരം പറഞ്ഞ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ സൂപ്പർ സ്ലൊവേനിയൻ ഗോൾ കീപ്പറായിട്ടുള്ള ജാൻ ഒബ്ലക്കിനെ പോലെ ആവണമെന്നാണ്. ഒബ്ലക്കിനെ കുറിച്ച് പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഒബ്ലക്കിന്റെ അതേ അക്കാദമിയിൽ നിന്ന് തന്നെയാണ് ഞാനും കളി പഠിച്ച് വളർന്നു വന്നത്. അദ്ദേഹത്തിനെ പോലെ ഒരു മികച്ച ഗോൾ കീപ്പറായി മാറാനാണ് എൻ്റെ ആഗ്രഹം. കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിനെയും അതിന്റെ കിരീട പ്രതീക്ഷകളെയും കുറിച്ച് കൂടി നമ്മുടെ സോംകുമാർ വർമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷമായിട്ട് കിരീടത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു ക്ലബ്ബാണ്. അവർ കിരീടം നേടാൻ അർഹതയുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലെ ഇത്രയധികം ആരാധകരുള്ള ഒരു ക്ലബിന്റെ ഭാഗമാകുക എന്ന് പറയുന്നത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യൻ സൂപ്പർ ലീഗിലെ മറ്റ് ക്ലബ്ബുകളെക്കാട്ടിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ഫുട്ബോൾ ക്ലബിന് ഒരു പ്രിഫറൻസ് നൽകപ്പെടാനുള്ള കാരണം ഇത്രയും നിസ്വാർത്ഥമായിട്ടുള്ള ആരാധക പിന്തുണയാണെന്ന് നമ്മുടെ സോംകുമാർ വർമ്മ പറഞ്ഞു. അതുകൂടാതെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഗാലറിയിൽ തരുന്ന സപ്പോർട്ട് വളരെ വലുതാണ്. അവർ കഷ്ടപ്പെട്ട് കഠിനാധ്വാനം ചെയ്ത് നേടിയെടുക്കുന്ന ഹാർഡ് ഏൺഡ് മണി ഞങ്ങളുടെ കളി കാണാൻ സ്റ്റേഡിയത്തിൽ വന്ന് ടിക്കറ്റിന് വേണ്ടി ചെലവഴിക്കുമ്പോൾ അവരോട് ഞങ്ങൾ കുറച്ച് കമ്മിറ്റ്മെന്റ് ഒക്കെ കാണിക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി എല്ലാം മറന്ന് കിരീടം നേടാനുള്ള ഉറച്ച മനസ്സോട് കൂടിയിട്ടാണ് സ്ലൊവേനിയൻ ഗോൾ കീപ്പറായിട്ടുള്ള ഒബ്ലക്കിന്റെ കടുത്ത ആരാധകനായിട്ടുള്ള സോംകുമാർ വർമ്മ ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ വലയ്ക്ക് കീഴിൽ അണിനിരക്കുന്നത്. ഇനിയിപ്പം സച്ചിൻ സൈഡായി പോകുമോ എന്നുള്ള സംശയമാണ് ഇപ്പോൾ ആരാധകർക്കൊക്കെ ഉള്ളത്.